എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രുതി വിമലയും കൊണ്ട് ഡോക്ടറെ അടുത്ത് ഇരിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അല്ല അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വയ്യായിക വരുമല്ലേ, ഒരു കാര്യം ചെയ്യ, കല്യാണിക്ക് അമ്മേനെ കൂടെ കൂടെ കൊണ്ടുപോയാൽ എന്നാന്ന് ചോദിക്കുക. ഇത് കേട്ടോ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് മറുപടി പറയാതിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും വിമല ചാടിക്കയറി പറഞ്ഞു, അല്ല അത് പിന്നെ ഉണ്ടല്ലോ, ഇവളെന്നെ കൊണ്ടാന്ന് പലതവണ പറഞ്ഞ എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞ, പക്ഷെ ഞാൻ ഡോക്ടറെ പോവാത്തെ, എനിക്കാണെങ്കിൽ ഈ വീടൊക്കെ വിട്ട് അവിടെ പോയി നിൽക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ടാന്ന് പറയാ. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ഒരാളുടെ ശ്രദ്ധ വേണം, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലകറക്കം ഉണ്ടാണെന്ന് പറയാൻ പറ്റില്ല. അത് മാത്രല്ല ഇനി ഇങ്ങനെ തലചുറ്റലുണ്ടായിട്ടുണ്ടെങ്കിൽ വന്ന് സ്കാൻ ചെയ്യണം, ടെസ്റ്റുകളൊക്കെ നടത്തണമെന്ന് പറയാം. ശരി ഡോക്ടറെ, ഡോക്ടർ മരുന്ന് തന്നാൽ മതി എന്ന് പറയാം. അങ്ങനെ മെഡിസിനൊക്കെ വാങ്ങിക്കാൻ ഡോക്ടർ കുറിച്ചു കൊടുത്തു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഇപ്പൊ സമാധാനമല്ല അമ്മയ്ക്ക്, ഞാൻ അമ്മയോട് എപ്പോഴും പറയാറില്ലേ നേരത്തെ ഫുഡ് കഴിക്കണമെന്ന്, പറഞ്ഞ ഒരു വക അമ്മ അനുസരിക്കുമെന്ന് ചോദിക്കാം. ഇപ്പൊ അതുകൊണ്ട് എന്താ ഡോക്ടർ വായിരിക്കും ചീത്ത മൊത്തം കേട്ടില്ലെന്ന് ചോദിക്കാം. നേരെ മണ്ണ ഫുഡ് കഴിക്കുമായിരുന്നെങ്കിൽ ഇതിന്റെ വല്ല കുഴപ്പമുണ്ടാവുമായിരുന്നോ? അല്ല മോളെ, ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, പിന്നെന്താ ഇങ്ങനെ? എനിക്ക് നിന്നെക്കുറിച്ചുള്ള ടെൻഷനാന്ന് പറയാം. എന്നെക്കുറിച്ച് ടെൻഷനോ? എന്നെക്കുറിച്ച് എന്തിനാ? അല്ല അതൊക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ നിനക്ക് കുറച്ചുകൂടെ കഴിയുമ്പോ അതൊക്കെ മനസ്സിലാവുമെന്ന് പറയാം. ദേമേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇല്ലാത്ത കാര്യം ഓർത്തിട്ട് ടെൻഷൻ അടിപ്പിച്ച് ഓരോ അസുഖങ്ങളൊക്കെ വരുത്തിക്കൂട്ടി വെക്കണ്ട. എപ്പോഴും എനിക്കങ്ങോട്ട് ഓടി ഓടി വരാൻ പറ്റില്ല, എന്റെ അവസ്ഥ അറിയാലോ, ഞാൻ അവിടെ എങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എനിക്ക് മാത്രം അറിയത്തുള്ളൂ. എപ്പോഴാ ഏത് സമയത്താ ഞാൻ അവിടെ പിടിക്കപ്പെടുക എന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഞാണിമക്കളെ ഞാൻ കളിച്ചോണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ ഇവിടെ ഓരോ പൊല്ലാപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചാ എന്ത് ചെയ്യും ഞാന്? എന്റെ അവസ്ഥയും കൂടെ ഒന്ന് ചിന്തിക്കാൻ പറയാം. പിന്നീട് വിമലയും കൊണ്ട് നേരെ ശ്രുതി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഈ മെഡിസിനെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുക, ഞാൻ അടുക്കളയിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കാന്ന് പറയണം. ഈ സമയം ആദ്യം ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതെ ഞാൻ നിനക്ക് ആദ്യം പോയി പാലെടുത്തോണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് പോയി പോയി. അങ്ങനെ അവൻ ആദ്യക്കുള്ള പാലും തിളപ്പിച്ച് വിമലയ്ക്കുള്ള ചായയൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ആദ്യക്ക് പാല് കൊടുത്തു. വിമല വിമലയ്ക്ക് ചായ കൊടുത്തിട്ട് പറഞ്ഞു, ദേ അമ്മ ഇത് കുടിക്കുക, വൈകുന്നേരത്തിനും കൂടെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പോയിക്കോളാന്ന് പറയാം. അതിന്റെ ഒന്നും കാര്യമില്ലാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ലമ്മേ, ദേ നീ ഇവിടെ ഇരുന്ന് എനിക്ക് നിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയോട് പിടിച്ച് അടുത്തിരുത്താണ്. എന്താ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അതെ നീ ഇനി ഇനിയെങ്കിലും നിന്റെ വീട്ടിൽ നീ സത്യങ്ങളൊക്കെ തുറന്നു പറ, കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, ആദ്യയുടെ കാര്യങ്ങളൊക്കെ പറ, എനിക്കിപ്പോ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. എന്തിന്? അല്ല ഒന്നാമത്തെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലകറക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആദ്യയുടെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ദേ അമ്മേ വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയരുത്. എടി അതല്ല, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നീ ഇവനെ കൊണ്ടുപോവോ, കൊണ്ടുപോയി നോക്കുവോ എന്നൊക്കെ ചോദിക്കും.
പിന്നെ ഇവനെ ഞാൻ കൊണ്ടാതെ വേറെ ആരെങ്കിലും വന്ന് കൊണ്ടുപോകുമെന്ന് ചോദിക്കാം. എനിക്ക് അതാ വല്ലാത്തൊരു ടെൻഷൻ. കാരണം നിന്റെ ജീവിതം തകരുമെന്നും പറഞ്ഞ് ഇനി നീ ഇവനെ കളയുവോ? അതെനിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊക്കെ കൊണ്ടായിരിക്കണം എനിക്കിങ്ങനെ ഇടയ്ക്ക് പ്രഷറും ഷുഗറും ഒക്കെ ലോ ആയി പോണേന്ന് പറയാം. ദേ അമ്മേ, അമ്മയുടെ ഒരു സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണം. ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാ. പിന്നീട് ഫുഡൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. അതിനുശേഷം വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം അവിടെ കളിച്ചോണ്ടിരിക്കുക. ഈ സമയം പറഞ്ഞ അതെ ഒരു കാര്യം ചെയ്യാം, നീ ഇനി അധികം സമയം ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോകാൻ നോക്കിയോ, അല്ലെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇനി നൂറുകൂട്ടം ചോദ്യങ്ങൾ ഉണ്ടാവില്ലേ. ഏ അതൊന്നും കുഴപ്പമില്ല, സുധി ഒന്നും പ്രശ്നമില്ല എന്ന് പറയണം. പറഞ്ഞല്ലോ, വിളിച്ചോൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കിന്ന് വേറെ ഒരു ബ്യൂട്ടി പാർലർ ജോലി ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് ടെൻഷനാണ് നിന്റെ കാര്യത്തില്, നിന്റെ ജീവിതമല്ലേ, ഒരു ജീവിതം അങ്ങനെ നശിച്ചു പോയി, ഇനിയിപ്പോ ഈ ജീവിതം കൂടെ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാം. ഈ സമയത്ത് ആദ്യം ചോദിച്ചു, അല്ല ആന്റി ഇനി എന്നാ തിരികെ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടെന്ന് ചോദിച്ചു, എന്താടാ നീ അങ്ങനെ ചോദിച്ചാ? അല്ല എനിക്ക് ആന്റീനെ ഇടയ്ക്ക് കാണാൻ തോന്നും, ഞാൻ അങ്ങോട്ട് വന്നോട്ടേന്ന് ചോദിക്കും. ഇത് കേട്ടത് ശ്രുതിക്ക് ദേഷ്യം വന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുമ്പ് നീ ഒരു ആന്റിയുടെ വീട്ടിൽ വന്നല്ലോ, അന്ന് എന്നെ കണ്ടപ്പോ നീ ഓടി വന്നെന്നെ ആന്റി എന്ന് പറഞ്ഞ് വിളിച്ചില്ലേ, അതുപോലെ എങ്ങാനും ഇനി എവിടെയെങ്കിലും വെച്ച് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ വിളിക്കാനും മിണ്ടാനും ഒന്നും വരണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദ്യം പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചാ മതി, പറഞ്ഞ കേട്ടല്ലോ, ഇനി എവിടെയെങ്കിലും വെച്ച് എന്നെ കണ്ടാലോ എങ്ങാനും മിണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, മേലെ നിന്നുടെ മിണ്ടത്തുമില്ല, പിന്നെ അത് മാത്രമല്ല നിന്നെ കാണാൻ വരത്തില്ലെന്ന് പറയാം. ഇത് കേട്ടോ ആദിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ അത് മാത്രമല്ല എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നീ എന്റെ ആന്റിന്ന് വിളിക്കുകയും ചെയ്തേക്കല്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് വിമല ചോദിച്ചു, നീ എന്ത് വർത്താനായി പറയണ കുഞ്ഞിനോട്? ഏഹ് അല്ലെങ്കിൽ തന്നെ നീ അമ്മയെന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞു, ഇനിയിപ്പൊ നിന്നെ അമ്മയെന്ന് വിളിക്കുന്നുമില്ല, പിന്നെ ആന്റിയെന്നും കൂടെ വിളിക്കണ്ടെന്നോ? നീ എന്ത് വർത്താനാ പറയണ, നിനക്ക് വല്ല ബോധ്യമുണ്ടോ സുധീന്ന് ചോദിക്കുക. എന്റെ അമ്മേ, അമ്മ എന്നെ കുറിച്ച് എന്നാ ചിന്തിക്കാത്തെ, എവിടെയെങ്കിലും വെച്ച് കാണു കണ്ടു കഴിയുമ്പം എന്റെ കൂടെ സുധിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവന് ആന്റിന്ന് പറഞ്ഞ് വിളിച്ച് ഓടി വന്നിട്ട് ഞാൻ എന്താ ചെയ്യുക, എന്റെ അവസ്ഥയും കൂടെ അമ്മ എന്താ മനസ്സിലാക്കാത്തെ, അമ്മ എപ്പോഴും അമ്മയുടെ ഭാവം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിമല പറഞ്ഞു, അതെ ഇതുകൊണ്ടൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞ് ഉള്ള കാര്യങ്ങളൊക്കെ നീ എത്രയും പെട്ടെന്ന് തുറന്നു പറ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, പറയണമ്മേ, ഇപ്പോഴല്ല പിന്നെ എപ്പോഴേലും സമയം അതിന്റെ സമയം ഒത്തു വരുമ്പോ ഞാൻ പറഞ്ഞോളാം, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി ഓഫീസില് കാർ ഷോറൂമിലിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് സ്റ്റാഫ് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ ശ്രുതി, നീ എന്താ ഫോണിനകത്ത് കാര്യമായിട്ട് നോക്കുന്നേ? അതെ വൈകുന്നേരം രണ്ട് സിനിമാ ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഓ കൊള്ളാം, നല്ല കഥയായി. ഇപ്പോഴെങ്ങാനും ഓണർ എങ്ങാനും കണ്ടിട്ടുണ്ടല്ലോ. എന്ത് കണ്ടിട്ടുണ്ടേ ഇപ്പൊ എന്താ? അതെ ഇവിടെ മുമ്പേ ഒരു കസ്റ്റമർ വന്നിട്ട് തിരികെ പോയി. കാരണം എന്താണെന്നറിയോ, അയാൾ നീ മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട്. ഓ അയാളാണോ, ദൈവമേ, അയാളിന് എത്ര വട്ടം വരുന്നുണ്ടെന്നറിയാവോ, എല്ലാ ദിവസവും വരും. വന്നിട്ട് ഓരോ കാറിനെ കുറിച്ച് ഓരോ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. എന്നിട്ടോ ഒന്നും വാങ്ങാനൊട്ട് കൂട്ടാക്കുന്നുമില്ല, എന്നും വന്ന് ഡീറ്റെയിൽ ചോദിച്ചിട്ട് പോവുക ചെയ്യുന്നേ. അതെ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ചെയ്യും. പക്ഷെ നമ്മളിവിടെ അവർ ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ അവർ വാങ്ങത്തുള്ളൂ. പക്ഷെ കസ്റ്റമറെ നമ്മൾ ഒരിക്കലും പിണക്കി വിട്ടുകൂടെന്ന് പറയണം. അറിയാലോ, ഇതങ്ങനെ ഓണർ അറിഞ്ഞിട്ടുള്ള നിന്റെ ജോലി പോകുന്നു പറയാം. പിന്നെ എന്റെ ജോലി പോകും. ശ്രുതി വലിയ അഹങ്കാരത്തിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഓണറും വേറെ ആരും കൂടി സംസാരിച്ചുകൊണ്ട് വരുന്നത്, ഒരു കസ്റ്റമറോട് സംസാരിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഓണറുമായിട്ട് നല്ല റിലേഷനുള്ള ആ കസ്റ്റമറിന്. അപ്പൊ കസ്റ്റമർ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇപ്പൊ ഓണർ പറഞ്ഞു, അതെ പുതിയ കാർ വന്നിട്ടുണ്ട്, നോക്കുന്നുണ്ടോന്ന് ചോദിക്കും. ഉം ശരി ഞാൻ നോക്കട്ടെ എന്ന് പറയണം. വില കൂടിയ വണ്ടിയാണ്. അപ്പൊ അതങ്ങനെ നോക്കാനായിട്ട് അങ്ങോട്ട് വന്നു. അപ്പൊ സുധിയോട് പെട്ടെന്ന് പറഞ്ഞു, അതൊന്ന് കാണിച്ചു കൊടുത്തെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറയണേ. സുധി എല്ലാം കാണിച്ചു കൊടുത്ത് ഓരോന്നെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അങ്ങനെ അതിനുശേഷം ഇനിയിപ്പം ടെസ്റ്റ് ഡ്രൈവ് ആണ് പോകേണ്ടത്. അങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഓണർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം. മറ്റേ അടുത്ത് ഇങ്ങനെ സ്റ്റാഫിനോട് പറഞ്ഞു കൂട്ടിക്കൊണ്ട് പോകാൻ പറയണം ആ കസ്റ്റമറെ. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, ആ എന്താ സാർ അങ്ങനെ പറഞ്ഞേ, ഇത്ര സമയം കാറിനെ കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത ആള് ഞാനല്ലേ, അപ്പൊ ഞാനല്ലേ കൂട്ടിക്കൊണ്ട് ടെസ്റ്റ് ഡ്രൈവിന് പോകണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ട പിന്നെ ഓണറിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കസ്റ്റമർ കൂടെ നിൽക്കുമല്ലേ. പെട്ടെന്ന് ശരി അന്നെങ്കിൽ ഈ തവണ ശ്രുതി പോട്ടെ എന്ന് പറയണം. അങ്ങനെ സുധിയുടെ കൂടെ ആ കസ്റ്റമറിനെ പറഞ്ഞു വിടണം. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പീഡൊക്കെ കുറച്ച് നോക്കിയും കണ്ടും പോയാൽ മതിയെന്ന്. അങ്ങനെ ശ്രുതി ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോവാം. പിന്നീട് കാണിക്കുന്ന ആ ശ്രീകാന്തിന്റെ ഫോണ് വർഷയുടെ കയ്യിലാ. അപ്പൊ ഫോൺ ഇതായിട്ടും കിട്ടിയിട്ടില്ല. വർഷയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഫോൺ മേടിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വർഷയെ കാണാൻ ശ്രീകാന്ത് വന്നു. അപ്പൊ ശ്രീകാന്തിനെ കണ്ടും വർഷ മൈൻഡ് ചെയ്ത് അങ്ങോട്ട് സ്കൂട്ടി എടുത്ത് പോകാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് ശ്രീകാന്ത് അവിടെ നിൽക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയും. എന്ത്? എനിക്കൊന്നും സംസാരിക്കാനില്ലെന്ന് പറയും. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ സംസാരിക്കാണെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്നെ അവോയ്ഡ് ചെയ്ത് പോയ ആളല്ലേ, അതുകൊണ്ട് എനിക്കിപ്പോ പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നുമില്ല. അതെ എനിക്കെന്റെ ഫോൺ വേണമെന്ന് പറയും. ഓ അതുകൊണ്ട് ഫോൺ വേണം, അതുകൊണ്ട് മാത്രമല്ല എന്നെ കാണാൻ വന്നില്ലേ, എനിക്കറിയായിരുന്നു, അല്ലാതെ എന്നെ കാണാൻ വരത്തില്ലോ, എനിക്ക് മനസ്സിലായെന്ന് പറയാം. അതെ ഫോൺ താട്ടെ, എനിക്ക് പോണെന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അച്ഛനും ഇനിയിപ്പോ ശ്രീകാന്തും അച്ഛനും തമ്മിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർത്തോളൂ. പക്ഷേ എങ്കിൽ ആ ഒരു പേരും പറഞ്ഞിട്ട് വെറുതെ എന്തിനാ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാക്കണ്ടേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാൻ. ഞാൻ ഇത്രയൊന്നും ഒരിക്കലും ശ്രീകാന്തിനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്ര നല്ല ഫ്രണ്ടായിട്ട് പോലും ശ്രീകാന്തിന് എന്നോട് ഇങ്ങനെ പിണങ്ങിയിരിക്കാൻ എങ്ങനെ കഴിഞ്ഞെന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, ഉം ഒന്നും ഉദ്ദേശിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഉം ഇപ്പൊ തന്നെ എനിക്കാണ് വിശന്നിട്ട് എനിക്ക് കണ്ണ് കാണത്തില്ല അറിയാമോ? അപ്പൊ നീ ഒന്നും കഴിച്ചില്ലേ? എങ്ങനെ കഴിക്കാനാ? ഞാൻ എന്നും അവിടെ നിന്നല്ല കഴിച്ചോണ്ടിരുന്നേ, പിന്നെ ഇപ്പൊ എനിക്ക് അതുകൊണ്ട് പുറത്ത് വേറെ കടയൊന്നും പോയി കഴിക്കാൻ പോലും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല എന്ന് പറയാം. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, എന്നാ കേറ് റെസ്റ്റോറൻറ്റിലേക്ക് പോവാം, ഞാൻ നിനക്ക് എന്തെങ്കിലും അവിടെ ചെന്ന് ഉണ്ടാക്കി തരാമെന്ന് പറയണം. അങ്ങനെ വർഷേനും കൂട്ടിക്കൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സച്ചി വീട്ടിലേക്ക് വരുന്നേ. സച്ചി വീട്ടിലേക്ക് വന്നു ഇനിയിപ്പോ ആരെയും കണ്ടില്ല. നേരെ അടുക്കളയിലേക്ക് പോയി പാത്രമൊക്കെ പൊക്കി നോക്കി കഴിഞ്ഞപ്പോ അതിനകത്തൊന്നും ഫുഡൊന്നും ഇല്ല. ഇന്ന് ഇവിടെ ഒന്നും ഉണ്ടാക്കില്ലേന്ന്. അങ്ങനെ പോയി നോക്കിയപ്പോ ചന്ദ്രമതി അവിടെ കിടന്ന് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ട്. നട്ടുവെച്ച സമയമായെന്ന് ഓർക്കണം. ഓ അപ്പൊ ഇനി എന്ത് ചെയ്യും? അങ്ങനെ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് ഓർത്ത് രവീന്ദ്രനെ വിളിക്കുക. ഈ സമയം രവീന്ദ്രനും അശോകനും യൂണിയൻ ഓഫീസിലായിരുന്നു. അപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുക. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് തന്നെ പെൻഷന്റെ കാര്യം ശരിയാകുമായിരിക്കുമല്ലേ അശോകാന്ന് ചോദിക്കുക. അതിന് പറയാനുണ്ടോ രവിയേട്ടാ, അതൊക്കെ പെട്ടെന്ന് റെഡിയാക്കിക്കോളും, ഇനിയിപ്പോ സച്ചിയുടെ കടങ്ങളൊക്കെ പെട്ടെന്ന് വീട്ടാലോ എന്ന് പറയാണ്. അപ്പോഴാണ് സച്ചിയുടെ കോള് വരുന്നത്. ഇത് അവനാണല്ലോ വിളിക്കണമെന്ന് പറഞ്ഞ് കോൾ എടുക്കുക.
എന്താടാ മോനെ, എന്താ കാര്യം എന്ന് ചോദിക്കാം. അല്ല അച്ഛാ, അച്ഛനിത് എവിടെയാ? എടാ ഞാൻ യൂണിയൻ ഓഫീസില്. ഉം എന്താ അച്ഛാ ഈ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ലേന്ന് ചോദിക്കും. ഏ അവിടെ അമ്മയില്ലേന്ന് ചോദിക്കും. ദേ അമ്മ അവിടെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ദേ ഇവിടെ ഒന്നും ഉണ്ടോ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയും. ഉം അന്നാ മിക്കവാറും ഉള്ളതും കൂടെ കഴിച്ചിട്ട് അവള് കിടന്ന് ഉറങ്ങുന്നതായിരിക്കും എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നീ ആ കടയിൽ നിന്ന് എവിടെ നിന്നെങ്കിലും പോയി കഴിക്കാൻ പറയാണ്. ഇത് കേട്ട സച്ചിക്ക് സങ്കടവും ദേഷ്യമെല്ലാം വന്നു. സച്ചി ഫോൺ വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചു. കടയിൽ നിന്ന് പോയി കഴിക്കാൻ സച്ചിക്ക് ഭയങ്കര മടി. ഇനിയിപ്പോ എന്ത് ചെയ്യും? അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർത്തു, ഉം അങ്ങനെ രേവതിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നോർത്ത് രേവതിനെ വിളിക്കുവാണ്. രേവതിനെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്തെടുക്കുവാ? ഏ ഒന്നും എടുക്കുമല്ലോ, ഓരോ പണികളൊക്കെ ആയിരുന്നു. നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഉം കഴിച്ചു. അല്ല സച്ചിയേട്ടൻ കഴിച്ചോ? ഇല്ല, എന്താ കഴിക്കാത്തെ? ഇവിടെ ഒന്നും ഇല്ലാന്ന് പറയണം. ആണോ, ഒന്നൊരു കാര്യം ചെയ്യാം, അല്ല അവിടെ ചോറ് ഇരിപ്പുണ്ടോന്ന് ചോദിക്കും. ഉം ചോറുണ്ട്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കാം. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അന്നാ സച്ചിയേട്ടൻ ഇങ്ങോട്ട് വാ, കുറച്ച് ദൂരമേ ഉള്ളൂ, ഇങ്ങോട്ട് വാ, ഞാൻ ചോറും കറിയൊക്കെ പെട്ടെന്ന് എടുത്തു വെക്കാന്ന് പറയാ. ഇത് കേട്ട സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാ എത്രയും പെട്ടെന്ന് പോയേക്കാം അങ്ങനെ വിചാരിച്ച് സച്ചി നേരെ വണ്ടി എടുത്തോണ്ട് നേരെ രേവതിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നാ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ, അതിപ്പോ അടുത്ത ആഴ്ച ആയിരിക്കും കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾ ഉച്ചയ്ക്ക് ഞാൻ ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.